പ്രിയമുള്ളവരെ നമസ്കാരം. സാത്താന്റെ ബൈബിൾ, അങ്ങനെ ഒരു ബൈബിളുണ്ടോ? ബൈബിള് വിശുദ്ധ ഗ്രന്ഥങ്ങളിലൊന്നാണ്. ക്രിസ്ത്യാനികൾ തൻ്റെ ആധ്യാത്മിക പ്രമാണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥം തന്നെയാണ് ബൈബിള്. എന്നാൽ സാത്താനും ഒരു ബൈബിളുണ്ട് എന്ന് പറയുമ്പോൾ ഈ സാത്താൻ ഉത്ഭവിച്ചത് ഇത് ക്രിസ്തുമതത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും തന്നെയാണ്. ദൈവത്തെ പറയുന്നത് പോലെ തന്നെ തൊട്ടപ്പുറത്ത് ഒരു വിരുദ്ധ ശക്തി ഉണ്ടെന്നും ആ ശക്തിയെ സാത്താനെന്നും ഇടയ്ക്കിടയ്ക്ക് ബൈബിളിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ സാത്താൻ്റെ ബൈബിള് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു പരിശോധന നടത്തുകയാണ് നമ്മൾ. സാത്താൻ്റെ ബൈബിള് ഒരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം എട്ടാമത്തെ അത്ഭുതമായി പരിഗണിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളുടെ നിരയിലേക്ക് ഉയർത്തപ്പെട്ട എട്ടാമത്തെ അത്ഭുതമായി അത് പലപ്പോഴും പരിഗണിച്ചിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഗ്രന്ഥത്തിൻ്റെ വലിപ്പമാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ നീളം ഏകദേശം തൊണ്ണൂറ്റിരണ്ട് സെൻറ്റിമീറ്ററാണ്. ഏകദേശം ഒരു മീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഘനമാകട്ടെ എഴുപത്തഞ്ച് കിലോഗ്രാം ഭാരമുണ്ട്. സാധാരണ ഒരു പുസ്തകത്തിന് ഒരു കിലോ ഭാരം അത് ഏറ്റവും പരമാവധിയാണ്. എന്നാൽ ഈ പുസ്തകത്തിന് എഴുപത്തഞ്ച് കിലോഗ്രാം ഭാരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമായി മാറിയതും ഇതിനെ സാത്താൻ്റെ ബൈബിളായി പരിഗണിക്കപ്പെട്ടതും. ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട്, ഈ പുസ്തകത്തിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നല്ല കഥ പ്രചരിക്കുന്നുണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ പഴയ ബൊഹീമിയയിൽ, പഴയ ബൊഹീമിയ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ചെക്ക് റിപ്പബ്ലിക് രാജ്യങ്ങളാണ്. ബൊഹീമിയയിൽ ഒരു മൊണാസ്ട്രി ഉണ്ടായിരുന്നു, ഒരു ബെനഡിക്ട്സ് മൊണാസ്ട്രി. അതിന് വലിയ പ്രത്യേകതകളുണ്ട്. ആ മൊണാസ്ട്രിയിൽ സന്യാസിനികളായിട്ടും സന്യാസിമാരായിട്ടും ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ ബ്ലാക്ക് മങ്കുകൾ എന്നാണ് വിളിച്ചിരുന്നത്. പ്രധാനപ്പെട്ട കാരണം അവിടെ കടുത്ത ജീവിതചര്യകളായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ നേരത്തെ ഉണരണം എന്ന് പറഞ്ഞാൽ ഉറക്കം വളരെ കുറച്ച് മാത്രമേ പാടുള്ളൂ, ഭക്ഷണം വളരെ മിതമായ തോതിൽ വളരെ കുറച്ച് തന്നെ. അതിനേക്കാളൊക്കെ പ്രത്യേകത, ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് ശിക്ഷകൾ കൊടുക്കാറുണ്ടായിരുന്നു. ആ ശിക്ഷകൾ വളരെ കഠിനമായിരുന്നു. ആദ്യം ചാട്ടവാറിൻ്റെ അടിയാണ് കൊടുക്കുക. ചാട്ടവാറിൻ്റെ അടി കഴിഞ്ഞാൽ പിന്നീട് കൊടുക്കുന്നത് മരണശിക്ഷയാണ്. ഇതൊരു മൊണാസ്ട്രി ആണെന്ന് പറയാമെങ്കിലും ഇതൊക്കെ അവിടുത്തെ പ്രത്യേകതകളായിരുന്നു. ഈ മൊണാസ്ട്രിയിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പതിൽ ഒരു സന്യാസിക്ക് ഒരു ശിക്ഷ കൊടുക്കുവാൻ വേണ്ടി പ്രധാനപ്പെട്ട സന്യാസി തീരുമാനിക്കുന്നു. മരണശിക്ഷയാണ് വിധിച്ചത്. ഒരുപാട് പ്രാവശ്യം താക്കീത് കൊടുത്തിട്ടും തൻ്റെ മുറിക്കുള്ളിൽ ചടഞ്ഞിരുന്ന സന്യാസിക്ക് കൊടുത്ത അവസാനത്തെ ശിക്ഷ എന്ന് പറയുന്നത് മരണശിക്ഷയായിരുന്നു. ഈ ശിക്ഷ കേട്ടപ്പോൾ സന്യാസി വളരെയധികം വിഷമിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് HERMMAN ഡിറക്റ്റീവ്സ് എന്നായിരുന്നു. HERMMAN വല്ലാതെ വിഷമിച്ചു. മഹാസന്യാസിയുടെ മുന്നിൽ ചെന്നുകൊണ്ട് അപരാധങ്ങളെല്ലാം പുറത്തു തരണം, ഞാൻ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് കരഞ്ഞപേക്ഷിച്ചപ്പോൾ യാതൊരു ദയവും കൊടുക്കാത്ത ഈ മൊണാസ്ട്രി അദ്ദേഹത്തെ ശിക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു കാര്യം അങ്ങയോട് പറയട്ടെ, ഇന്ന് രാത്രി കൊണ്ട് ഒരു പുസ്തകം ഞാൻ തയ്യാറാക്കി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ആ പുസ്തകം നിങ്ങളുടെ മുന്നിൽ എത്തുമ്പോൾ പൂർണ്ണതയോടുകൂടിയുള്ളൊരു പുസ്തകമായിരിക്കും. ആ പുസ്തകം കണ്ടു കഴിഞ്ഞാൽ എന്നെ ഈ ശിക്ഷയിൽ നിന്നും ദയവായി മോചിപ്പിക്കുകയില്ലേ? പ്രധാന സന്യാസിക്ക് ആദ്യം ഉള്ളിൽ ചിരിയാണ് വന്നതെങ്കിലും അത് സമ്മതിച്ചു. കാരണം ഒരു പുസ്തകം ഒരു രാത്രി കൊണ്ട് അക്കാലത്ത് ഉണ്ടാക്കുക വളരെ പ്രയാസമാണ്. കഴുതയുടെ തൊലി പല പ്രാവശ്യം വെയിലത്തിട്ടുണക്കി പാകപ്പെടുത്തിയതിന് ശേഷം ആ പുസ്തകത്തിന് വേണ്ടി എഴുതാൻ പറ്റുന്ന പാകത്തിനാക്കിയതിന് ശേഷം എഴുത്തിനുള്ള കടലാസായിട്ട് ഉപയോഗിക്കുന്നത് കഴുതയുടെ തോലാണ്, മൃഗത്തോലാണ്. പിന്നീട് പുസ്തകത്തിൻ്റെ രചന ഓദർ തന്നെ നിർവഹിക്കണം, മറ്റാർക്കും സഹായിക്കാൻ കഴിയില്ല. എങ്ങാനും പുസ്തകം എഴുതി വരുമ്പോൾ ഒരു അക്ഷരമോ ഒരു വാക്കോ പിശക് വന്നാൽ പുസ്തകത്തിൻ്റെ പ്രതി ആദ്യം മുതൽ എഴുതി വീണ്ടും തയ്യാറാക്കണം. അങ്ങനെ ഒരു രാത്രി കൊണ്ട് ഒരു പുസ്തകം തയ്യാറാക്കുക എന്നാൽ യാതൊരു തരത്തിലും സംഭവിക്കുന്ന ഒരു കാര്യമല്ലെന്ന് സന്യാസിക്കറിയാമായിരുന്നു. അതുകൊണ്ട് HERMMAN പറഞ്ഞ ഈ ഒരു ഉപായത്തെ അദ്ദേഹം അംഗീകരിച്ചു. എന്തായാലും ആ രാത്രി അദ്ദേഹത്തിന് സമയം കൊടുത്തു. അദ്ദേഹം ദൈവത്തോട് വളരെ കരഞ്ഞ് അപേക്ഷിക്കുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട ദൈവമേ, എന്നെ നീ സഹായിക്കണമേ, ഞാൻ നിൻ്റെ ഒരു പുരോഹിതനായി ഇവിടെ ജീവിക്കുകയാണല്ലോ, എന്നെ ശിക്ഷാവിധിക്ക് വേണ്ടി ഒരുക്കി നിർത്തിയിരിക്കുന്നു, എനിക്കതിൽ നിന്ന് വിടുതൽ വേണം, അതുകൊണ്ട് നീ ഈ പുസ്തകം തയ്യാറാക്കി തരണം. വളരെ നേരം പ്രാർത്ഥിച്ചിട്ടും പുസ്തകത്തിൻ്റെ ഒരു തരി പ്രവർത്തനം പോലും ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇത് മനസ്സിലാക്കിയ HERMMAN പിന്നീട് ദൈവത്തോടല്ല പ്രാർത്ഥിച്ചത്, സാത്താനോടാണ് പ്രാർത്ഥിച്ചത്. സാത്താനോട് പറഞ്ഞു, അങ്ങ് എൻ്റെ ജീവൻ വേണമെങ്കിൽ തിരിച്ചെടുത്തോളൂ, പക്ഷേ എനിക്ക് പുസ്തകം നാളെ രാവിലെ പൂർണ്ണമായ തോതിൽ തയ്യാറാക്കി തരണം. SATAN അത് സ്വീകരിച്ചു. ഹെർമൻ്റെ ജീവിതം തിരിച്ചെടുത്തുകൊണ്ട് ഒരു പുസ്തകം പൂർണ്ണ രൂപത്തിൽ തയ്യാറാക്കി ആ മുറിയിൽ വെച്ചു കൊടുത്തു. ആ പുസ്തകത്തെയാണ് ഇന്ന് നമ്മൾ സാത്താൻ്റെ ബൈബിൾ എന്ന് വിളിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു കഥ മാത്രമാണ്. ഈ കഥയിൽ തരിമ്പും സത്യത്തിൻ്റെ അംശങ്ങളില്ല. പക്ഷേ ഇത് വിശ്വസിക്കപ്പെടുന്നു. പരക്കെ ആ നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കുന്നു. പറഞ്ഞു പറഞ്ഞ് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടാവുകയും ദുഷ്ടശക്തിയായി മാത്രം വിശേഷിപ്പിച്ചിട്ടുള്ള സാത്താനെ ഒരു നല്ല ശക്തിയായി മാറ്റുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇത്രമാത്രം താല്പര്യത്തിൽ ഒരു സംശയം പോലും ഉയർത്താതെ ഇത് വിശ്വസിക്കുവാൻ കാരണം? അതിന് ഒന്നാമത്തെ കാരണം ഈ പുസ്തകത്തിൻ്റെ അമിതമായ ഭാരവും ഈ പുസ്തകത്തിൻ്റെ അമിതമായ വലിപ്പവുമാണ്. അമിതമായ വലിപ്പമെന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച് തൊണ്ണൂറ്റിരണ്ട് സെൻറ്റിമീറ്റർ നീളമാണ് പുസ്തകത്തിനുള്ളത്. ഭാരമാകട്ടെ എഴുപത്തഞ്ച് കിലോഗ്രാം ഭാരമുണ്ട്. ഒരാൾക്കും എടുത്തുയർത്തുവാനോ ഒന്ന് മാറ്റിവെക്കുവാനോ സാധിക്കാത്തത്ര വലിയ പുസ്തകം. രണ്ടാമത്തെ കാരണം ഇതിൻ്റെ പേജുകളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് മൃഗത്തോലുകൾ കൊണ്ടാണ്. ഏകദേശം നൂറ്റി അറുപതോളം കഴുതകളെ കൊന്നാൽ മാത്രം കിട്ടുന്ന അത്രയും പേജുകളാണ് ഇതിനുള്ളത്. മൂന്നാമത്തെ കാരണം ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇതിൽ ഒരു പ്രത്യേക ഭാഗത്ത് സാത്താൻ്റെ ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട്. വളരെ പൈശാചികമായ രൂപത്തോടു കൂടി സാത്താൻ്റെ ചിത്രം വളരെ കൃത്യതയോടുകൂടി വരച്ചു വെച്ചിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ പ്രത്യേകത, ആ സാത്താൻ്റെ ചിത്രം വരച്ചതിൻ്റെ നേർ വിപരീതമായ പേജിൽ ദൈവത്തിൻ്റെ സ്വർഗത്തെയും വരച്ചിട്ടുണ്ട്. ഇതും ഒരു അത്ഭുതമായി കണക്കാക്കുന്നു. മറ്റൊരു പ്രത്യേകത, ഈ പുസ്തകത്തിൻ്റെ കവർ പേജുകൾ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മരമാകട്ടെ ലെതർ കൊണ്ട് പൊതിഞ്ഞ് സൂക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ അക്കാലത്ത് ഉണ്ടാക്കിയെടുക്കുവാനും പൊതിഞ്ഞ് സൂക്ഷിക്കാനും ഒക്കെ വളരെ അധികം പ്രയാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അവിശ്വസനീയമായി എല്ലാവർക്കും തോന്നി. ഇത് SATAN ചെയ്ത ഒരു പ്രവർത്തനമാണെന്ന് തന്നെ വിശ്വസിക്കുകയും ചെയ്തു. മറ്റൊരു പ്രത്യേകത, ഈ പുസ്തകത്തിൻ്റെ എല്ലാ പേജുകൾക്കും നല്ല വെള്ള നിറമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വെള്ള നിറമുള്ള പേജുകളിൽ സാത്താൻ്റെ ചിത്രം വരച്ച പേജ് മാത്രം കറുത്ത നിറമുള്ളതായി തീർന്നു. അതും ഒരു അത്ഭുതമായി കണക്കാക്കുന്നു. ഇന്നും ആ പുസ്തകം മറിച്ച് നോക്കിയാൽ സാത്താൻ്റെ പേജ് മാത്രം കറുത്ത നിറത്തിലും ബാക്കിയെല്ലാം ഏകദേശം വെള്ള നിറത്തിലുമാണ് കാണപ്പെടുന്നത്. മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ്. ഇത് ഒരാൾ മാത്രം എഴുതിയൊരു പുസ്തകമാണെന്ന കാര്യത്തിൽ ഒരു സംശയവും മാൻസ്ക്രിപ്റ്റ് എക്സ്പേർട്ടുകൾ ഉന്നയിച്ചിട്ടില്ല. കാരണം അതിലെ ഹാൻഡ് റൈറ്റിംഗ് ഒന്ന് തന്നെയാണ്. അതൊരു മഹാത്ഭുതമായി തോന്നി. എല്ലാവരും ഈ പുസ്തകത്തെ ശപിക്കപ്പെട്ട പുസ്തകമായി കണക്കാക്കിയിരുന്നു. ഇതിൻ്റെ സാമീപ്യം മരണത്തെ വിളിച്ചു വരുത്തും എന്നവർ വിശ്വസിച്ചു. ഇതൊക്കെയാണ് കഥകളും മിത്തുകളുമായി ഇപ്പോഴും പ്രചരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ. അങ്ങനെയാണ് സാത്താൻ്റെ പുസ്തകം എന്നൊരു പുസ്തകത്തിന് പേര് വന്നതും ആ പുസ്തകത്തെ വളരെ മാജിക്കലായി പ്രവർത്തിക്കുന്ന എന്തോ ചിലതൊക്കെ ഉണ്ട് എന്ന് പറയുന്നതും. ആ പുസ്തകത്തിൽ നിറയെ പറഞ്ഞിട്ടുള്ളത് പുരാതനമായ ഹീബ്രു ഭാഷയിലുള്ള ബൈബിള് തന്നെയാണ്. ആ പുസ്തകത്തിൻ്റെ പലയിടങ്ങളിലും പറഞ്ഞിട്ടുള്ളത് അവിടുത്തെ സദാചാര മൂല്യങ്ങളും അന്നത്തെ കാലത്തെ നിയമ സംഹിതകളുമാണ്. പുസ്തകത്തിൻ്റെ മറ്റു ചില ഭാഗങ്ങളിലൊക്കെ പറയുന്നത് മൊണസ്ട്രിക്കകത്തുണ്ടായിരുന്ന ശിക്ഷാ നടപടികളും അവിടുത്തെ ജീവിതചര്യകളുമാണ്. പുസ്തകത്തിൽ സാത്താൻ്റെ ഒരു ചിത്രം ഉണ്ട് എന്നതൊഴിച്ചാൽ സാത്താനെ പറ്റി വലിയ കാര്യമായ രചനകളൊന്നും അതിനകത്തില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് പതിമൂന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടൊരു പുസ്തകമാണെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഈ പുസ്തകം എഴുതിയിട്ടുള്ളത് ഒരാളാണെന്ന് മാനുസ്ക്രിപ്റ്റ് എക്സ്പേർട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകം രചിച്ച ആളുടെ ഹാൻഡ് റൈറ്റിംഗ് അതീവ ഹൃദ്യമാണ്. ഈ പുസ്തകം മുഴുവനും ഇല്യൂമിനേറ്റഡ് ആണ്, അഥവാ ഡെക്കറേറ്റഡ് ആണ്. പുസ്തകത്തിൽ ധാരാളം ചിത്രങ്ങളും ധാരാളം വരകളും ഒക്കെ ഉചിതമായ സ്ഥലത്ത് ഉചിതമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ആകെയുള്ള കെട്ടും ഭാവവും ഒക്കെ കണ്ടാൽ നല്ല സുന്ദരമായ ഒരു പുതിയ പുസ്തകം പോലെ തന്നെ നമുക്ക് തോന്നും. എന്നാൽ അക്കാലത്ത് പുസ്തകത്തെ പുസ്തകത്തിൽ ഏത് തരത്തിലുള്ള ചിത്രീകരണം നടത്തണമെങ്കിലും ഓദർ തന്നെ അത് എഴുതി വരച്ച് ചേർക്കേണ്ടതാണ്. സാത്താൻ്റെ ചിത്രം ഇവിടെയുണ്ട്, സ്വർഗത്തിൻ്റെ ചിത്രം ഇവിടെയുണ്ട്. സ്വർഗത്തിൻ്റെ ചിത്രവും സാത്താൻ്റെ ചിത്രവും ഒക്കെ ഓദർ എഴുതിയ ആൾ തന്നെ അതിൽ വരച്ച് ചേർക്കാതെ വേറൊരു നിർവാഹവുമില്ല. ഒരു രാത്രി കൊണ്ട് ഒരിക്കലും ഇത് ഉണ്ടാക്കാൻ കഴിയില്ല. എക്സ്പേർട്ടുകൾ പറയുന്നത് നീണ്ട അഞ്ച് വർഷത്തെ പ്രയത്ന ഫലം കൊണ്ടാവണം ഒരുപക്ഷെ ഇത്തരമൊരു പുസ്തകം പുറത്തിറക്കുവാൻ സാധിച്ചത് എന്നാണ്. അപ്പോൾ ഒരിക്കലും അത് മിത്തുമായി, അത് കഥയുമായി അല്പം പോലും ബന്ധപ്പെട്ട് കിടക്കുന്നില്ല. ഇനി ഈ അന്ധമായ ചിന്തയുടെ യാഥാർത്ഥ്യം എന്താണ്? ഏതൊരു അന്ധവിശ്വാസത്തിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിച്ചെന്നാൽ ശാസ്ത്രബോധമുള്ളവർക്ക് കൃത്യമായ യാഥാർത്ഥ്യം കണ്ടെത്താൻ കഴിയും. ആ യാഥാർത്ഥ്യം എന്താണ്? പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഈ പുസ്തകം രചിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പുസ്തകം രചിച്ചിട്ടുള്ളത് ഒരാൾ തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു, ഇദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കുവാൻ, HERMMAN ശിക്ഷ കൊടുക്കുവാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ഇദ്ദേഹം അലസനായി മുറിയിലിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു സ്ഥലത്തും പരാമർശിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ യാഥാർത്ഥ്യം അദ്ദേഹം തൻ്റെ റൂമിലിരുന്നു കൊണ്ട് അലസനായിരിക്കുകയല്ല, ഇത്തരമൊരു പുസ്തകം നിർമ്മിക്കുകയാണ് ചെയ്തത്. ഒരു പുസ്തകം എഴുതി തയ്യാറാക്കുക എന്നാൽ നിസ്സാരമായ കാര്യമല്ല. പ്രധാനപ്പെട്ടത് അതിനെഴുതാൻ വേണ്ട ഒരു ഫലകമാണ്. എഴുതാൻ വേണ്ട ഫലകം എന്ന് പറഞ്ഞാൽ പേജുകൾ, നമ്മുടെ കടലാസുകൾ. ഈ കടലാസുകൾ അന്ന് നിർമ്മിക്കപ്പെട്ടിരുന്നില്ല. കടലാസുകളില്ലാത്തൊരു കാലത്ത് കഴുതയുടെ തൊലിയാണ് കൃത്യമായ അളവിൽ വെയിൽ കൊള്ളിച്ച് പാകപ്പെടുത്തി വെള്ള നിറത്തിലാക്കി എടുക്കുന്നത്. ആ തൊലി വെള്ള നിറത്തിലാക്കി എടുത്തതിന് ശേഷം മാത്രമേ എഴുതാൻ കഴിയൂ.
എഴുതാൻ തുടങ്ങുന്ന ആൾക്ക് എവിടെയെങ്കിലും ഒരു പിശക് സംഭവിച്ചാൽ ആ എഴുത്ത് നിർത്തി പിറകോട്ട് പോയി ആദ്യം മുതൽ എഴുതേണ്ടതായി വരും. കഴുതയുടെ തോല് കിട്ടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കഴുതയെ കിട്ടണം, അതിനെ മുറിക്കണം, അതിൻ്റെ തോലുണ്ടാക്കണം, ആ തോല് വെയിലത്തിട്ട് ഉണക്കണം. അത് പാകപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായ അളവിൽ മുറിച്ചെടുത്തതിന് ശേഷമേ അത് ഉപയോഗിക്കാൻ കഴിയൂ. ഗ്രാഫിക്സും ഫോട്ടോ കോപ്പികളെടുക്കുന്ന സംവിധാനമൊന്നും ഇല്ലാത്തൊരു കാലമായതുകൊണ്ട് ഈ പുസ്തകത്തിൻ്റെ രചന ഒരാൾ തന്നെ നിർവഹിച്ചു എന്ന് മാനുസ്ക്രിപ്റ്റ് എക്സ്പേർട്ടുകൾ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അത് എഴുതിയിട്ടുള്ളത് HERMMAN തന്നെയാണ്. ഒരിക്കലും അത് സാത്താനല്ല എഴുതിയിട്ടുള്ളത്. ഇതൊരു ഇല്യൂമിനേറ്റഡ് അഥവാ ഡെക്കറേറ്റഡ് ബുക്കാണ്. ധാരാളം ചിത്രങ്ങളും ഒരുപാട് ഡിസൈൻസും ഒക്കെ ഈ പുസ്തകത്തിൽ വരച്ചു ചേർത്തിട്ടുണ്ട്. ആ വരച്ചു ചേർത്ത ഡിസൈൻസും അതിൻ്റെ ഡെക്കറേഷൻസും ഒക്കെ അവനവൻ തന്നെ ചെയ്യേണ്ട ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഈ പുസ്തകത്തിലെ പ്രശസ്തമായ ചിത്രം സാത്താൻ്റെയാണ്. സാത്താൻ്റെ ചിത്രത്തിൻ്റെ നേരെ വിപരീത ദിശയിൽ ദൈവത്തിൻ്റെ സ്വർഗവും കാണിക്കുന്നുണ്ട്. ഇത് രണ്ടും നമ്മൾ തന്നെ വരച്ചു ചേർക്കണം. ആരാണോ ഓതർ, ഓതർ തന്നെ വരച്ചു ചേർക്കണം. എങ്കിൽ മാത്രമേ ഇത് നമുക്ക് പുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ കഴിയൂ. ഗവേഷകന്മാരുടെ കണക്കനുസരിച്ച് ഈ പുസ്തകം രചിക്കുവാൻ ഏകദേശം അഞ്ച് വർഷമെങ്കിലും എടുത്തിട്ടുണ്ടാവും. ഈ പുസ്തകത്തിന് വേണ്ടി നൂറ്റി അറുപത് കഴുതകളെയെങ്കിലും കൊന്ന് അതിൻ്റെ തോലെടുത്തിട്ടുണ്ടാവും. ഈ പുസ്തകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിക്കുന്ന മറ്റൊരു അന്ധമായ വിശ്വാസം, സാത്താൻ്റെ ചിത്രം വരച്ച പേജ് മാത്രം വളരെ കറുത്തിരിക്കുന്നു. എന്താണ് അതിന് കാരണം? മറ്റുള്ളവയൊക്കെ വെളുത്ത പേജുകളാണെങ്കിൽ അത് കറുത്തിരിക്കുന്നു. അതിന് ശാസ്ത്രീയമായ കാരണമുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും സമയം നോക്കിയതും കണ്ടതുമൊക്കെ സാത്താൻ്റെ ചിത്രമാണ്. അതിന് രണ്ട് കാരണങ്ങൾ. ഒന്ന്, സാത്താൻ്റെ ചിത്രം ആയതുകൊണ്ട് തന്നെ അതുവരെയും സാത്താനെ പറ്റി ഒരു രൂപരേഖയാരും തയ്യാറാക്കിയിട്ടില്ല. രണ്ട്, സാത്താൻ്റെ ചിത്രത്തിന് തൊട്ടിപ്പുറത്ത് സ്വർഗത്തെപ്പറ്റി ഒരു വര കൂടിയുണ്ട്. ഇത് രണ്ടുമുള്ളത് കൊണ്ട് ആ പേജ് മറിച്ച് വെച്ചുകൊണ്ടാണ് ആളുകൾ ഏറ്റവും കൂടുതൽ സമയം നോക്കിയിരുന്നത്. ഈ സമയത്ത് സൂര്യപ്രകാശത്തിൽ നിന്നും ഉണ്ടാകുന്ന രശ്മികളുടെ പ്രവർത്തനം മുഖാന്തരം ഈ തോലുകൾക്ക് ചെറിയ രാസഘടനയിൽ മാറ്റമുണ്ടായിട്ട് കറുക്കുന്നതാണ്. ആ കറുപ്പാണ് കണ്ടിട്ടുള്ളത്, അല്ല സാത്താൻ്റെ ചൈതന്യം കറുപ്പായി രൂപപ്പെട്ടതല്ല. പിന്നെ ഒരു അന്ധമായ വിശ്വാസം, ആരാണോ ഇത് പുസ്തകത്തിൻ്റെ ഉടമകളായി മാറുന്നുവോ അവർക്കും അവരുടെ നാട്ടുകാർക്കും എന്നും മരണത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമായ ഭീതിതമായ അന്തരീക്ഷമുണ്ടാവുന്നു. അത് ഈ പുസ്തകം ഇരുന്നത് നമുക്കറിയാം ബെനഡിക്ട് മൊണാസ്ട്രിയിലാണ്. ബെനഡിക്ട് മൊണാസ്ട്രിയിൽ ഈ പുസ്തകം ഉപേക്ഷിച്ച് സാത്താൻ തൻ്റെ ജീവനെടുത്തു എന്ന് വിശ്വസിച്ചുകൊണ്ട് HERMMAN മരിച്ചു പോയപ്പോൾ ആ പുസ്തകത്തിൻ്റെ ഉടമകൾ മൊണാസ്ട്രിയിലെ സന്യാസിവര്യന്മാരായി. പിന്നീട് ആ മൊണാസ്ട്രിയുടെ ചുറ്റുവട്ടത്തെല്ലാം പ്ലേഗ് ബാധിക്കുകയും കുറേയേറെ സന്യാസിവര്യന്മാരടക്കം മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ പുസ്തകം അത്ര പന്തിയല്ല, ഇത് സാത്താൻ്റെ ബൈബിളായതുകൊണ്ട് ഇവിടുന്ന് മാറ്റിയേ പറ്റൂ. വേറെ ചില മൊണാസ്ട്രികളോട് താല്പര്യം അറിയിച്ചു, ഈ പുസ്തകം നിങ്ങൾ വിൽക്കുവാൻ തയ്യാറാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റെടുക്കാം. ചിലരൊക്കെ സന്തോഷത്തോടെ ഏറ്റെടുത്തു. ഏറ്റെടുത്തവർക്കൊക്കെ പ്രകൃതി ദുരന്തങ്ങളുടെ ശക്തമായ അടിയേറ്റ് അവരുടെ ചില ആളുകളും മരിച്ചു വീണു. ഇതൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ചില രാജാക്കന്മാർക്ക് ഇഷ്ടം തോന്നി പുസ്തകം തങ്ങളുടെ അരമനയിൽ പ്രത്യേകമായി ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സൂക്ഷിക്കപ്പെട്ട സമയത്തൊക്കെ ആ രാജാക്കന്മാർക്ക് ഭരണ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ താല്പര്യമില്ലാതെ വരികയും അവർ ഈ പുസ്തകത്തിൻ്റെ ചിന്തയിൽ വല്ലാതെ അങ്ങ് മുഴുകിപ്പോവുകയും ചെയ്യുന്നു. കൂടാതെ അവർക്ക് സന്തതി പരമ്പരകളൊന്നും ഉണ്ടാവാതെ ആ രാജ്യത്തിൻ്റെ അവകാശികൾ തന്നെ അന്യം നിന്ന് പോകുന്നൊരവസ്ഥയുമുണ്ടായി. അവസാനം ഈ പുസ്തകം എത്തിച്ചേർന്നത് സ്വീഡനിലാണ്. യൂറോപ്പിലെ യുദ്ധമുണ്ടാകുമ്പോൾ സ്വീഡനിൽ ഈ പുസ്തകം ഉണ്ടായിരുന്നു. യൂറോപ്പിലെ യുദ്ധം മുപ്പത് വർഷത്തോളം നീണ്ടുനിന്നു. ആ യുദ്ധം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ മരിച്ചു വീണു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ പുസ്തകത്തിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ് യുദ്ധമുണ്ടായത്, യുദ്ധമൊക്കെ ഉണ്ടാവുന്നത് ജനങ്ങളുടെ അഹങ്കാരം കൊണ്ടും അത്യാർത്തി കൊണ്ടുമാണെന്നുള്ള വിവരം നമുക്കറിയാം. എന്നാൽ ആ യുദ്ധമുണ്ടായത് ഈ പുസ്തകത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ്, പുസ്തകം കൊണ്ട് ഒഴിവാക്കിയേ പറ്റൂ. സ്വീഡൻ ഗവൺമെൻറ് അന്നൊരു പ്രഖ്യാപനം നടത്തി, ഈ പുസ്തകം ഞങ്ങളുടെ അഭിമാനമാണ്. പിന്നീട് ലൈബ്രറിയിൽ പുസ്തകം എല്ലാവർക്കുമായി കാഴ്ച വസ്തുവായി വെച്ചുകൊണ്ട് തുറന്നു കൊടുത്തു. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഏഴായപ്പോൾ ഈ ചെക്ക് റിപ്പബ്ലിക്കിലാണല്ലോ ഈ പുസ്തകം ഉണ്ടായത്. ബൊഹീമിയ, പഴയ ബൊഹീമിയ ഇപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കാണ്. ചെക്ക് റിപ്പബ്ലിക്കിലാണ് ഈ പുസ്തകം ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ചെക്ക് റിപ്പബ്ലിക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പുസ്തകം ഒരു വർഷത്തേക്കെങ്കിലും കടമായി കിട്ടിയാൽ കൊള്ളാമായിരുന്നു, കാരണം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഉണ്ടായി നഷ്ടപ്പെട്ടു പോയ ഒരു പുരാവസ്തുവാണത്. സ്വീഡൻ അതിന് അനുവാദം കൊടുത്തു. ഒരു വർഷത്തേക്ക് ചെക്ക് റിപ്പബ്ലിക്കിലെ പുസ്തകം കൈമാറ്റം ചെയ്യപ്പെട്ടു. ചെക്ക് റിപ്പബ്ലിക്കിലെ ആസ്ഥാന ലൈബ്രറിയിൽ അത് എല്ലാവർക്കും കാണത്തക്ക വിധത്തിൽ പരസ്യമായി സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ചെക്ക് റിപ്പബ്ലിക്ക് ആ പുസ്തകം നേരെ സ്വീഡനിലേക്ക് തിരിച്ചു കൊടുത്തു. ഇന്ന് സ്വീഡൻ ആ പുസ്തകത്തെ സ്വന്തമാക്കിയിരിക്കുന്നു. അഭിമാനത്തോടുകൂടി, വളരെ അധികം ആത്മഹർഷത്തോടുകൂടി അവരത് എല്ലാവരുടെ മുമ്പാകെ പറയുകയും ചെയ്യുന്നു. ഇതൊരു ശപിക്കപ്പെട്ട പുസ്തകമല്ല, ഇത് ഞങ്ങളുടെ അഭിമാനമാണ്, ഇത് ഞങ്ങളുടെ നിധിയാണ്. പ്രിയമുള്ളവരെ, സാത്താൻ്റെ ബൈബിളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളടങ്ങുന്ന ഈ ചെറിയ വീഡിയോ ഇവിടെ പൂർത്തീകരിക്കുകയാണ്. നന്ദി, നമസ്കാരം.